നമസ്കാരം. 14 ദിവസങ്ങൾക്ക് ശേഷം പ്രവാസി മലയാളിയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ നടപടിയായി. തൃശൂർ പുന്നയൂർക്കുളം സ്വദേശി സുരേഷ് കുമാറിന്റെ മൃതദേഹമാണ് 14 ദിവസത്തിനു ശേഷം വിട്ടുകിട്ടുന്നത്. മൃതദേഹം എംബാം നടപടികൾക്ക് അയച്ചു. മൃതദേഹം നാളെ രാവിലെ 6 മണിക്ക് Sharjah Kochi Air India Express flight IXൽ കൊണ്ടുപോകും. ഇന്ന് വൈകുന്നേരം മൃതദേഹം ആശുപത്രിയിൽ നിന്ന് മുഹൈസനയിലെ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിലേക്ക് മാറ്റി. ആശുപത്രി തന്നെ തങ്ങളുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് തുകയെടുത്താണ് സുരേഷ് കുമാറിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം വേഗത്തിലാക്കിയത്. ദുബായിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് suresh kumar മരിച്ചത്. ബിൽ തുകയായ 4 ലക്ഷത്തിലധികം ദിർഹം ആശുപത്രിക്ക് നൽകാൻ ബാക്കിയുണ്ടായിരുന്നു. പണമടയ്ക്കാതെ തന്നെ ആശുപത്രി മൃതദേഹം വിട്ടു നൽകാൻ വേണ്ട നടപടി സ്വീകരിച്ചു. പ്രവാസി സാമൂഹ്യ പ്രവർത്തകരും വിഷയത്തിൽ ഇടപെട്ടു. ഏപ്രിൽ 5-നാണ് സുരേഷ് ആശുപത്രിയിലായത്. പനി ബാധിച്ചായിരുന്നു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ന്യൂമോണിയ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാക്കി. ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ തുടർന്ന suresh kumar 14 ദിവസങ്ങൾക്ക് മുൻപ് മരിച്ചു. ആശുപത്രിയിൽ 4 ലക്ഷത്തിലേറെ ദിർഹമാണ് ചികിത്സയ്ക്ക് ചെലവായത്.